ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തൊന്നു കൊണ്ട് രസം വരുത്താം? പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. വചനം പറയുകയാണ്, ഞാനും നിങ്ങളുമൊക്കെ ഭൂമിയുടെ ഉപ്പാണ്. യേശു കർത്താവ് നേരിട്ട് പറയുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. അടുത്ത കർത്താവ് പറയുന്നത്, ഉപ്പിന് കാരമില്ലാതെ പോയാൽ അതിനെ എന്തുകൊണ്ട് രസം വരുത്താം? ഉപ്പിന് കാരമില്ലെങ്കിൽ ഉപ്പിനെ കൊണ്ട് പ്രയോജനമില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്കൊക്കെ ഉപ്പിനെക്കുറിച്ച് നന്നായിട്ടറിയാം. നമ്മുടെ വീട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉപ്പ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനകത്ത് അവൻ കഴിക്കുന്ന ഭക്ഷണത്തിലാകട്ടെ അവൻ്റെ ജീവിത സാഹചര്യത്തിലൊക്കെ ഉപ്പിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. എന്നാൽ നമ്മളൊന്ന് നോക്കിയേ, നമ്മളൊരു കറിയിലോട്ട് ഉപ്പിടുമ്പോൾ അതിനാവശ്യത്തിനാണ് ഉപ്പിടുന്നത്. ഉപ്പ് ഒത്തിരി ഇട്ടാൽ എങ്ങനെ ഇരിക്കും? അത് പുറത്ത് കളയാനേ പറ്റുള്ളൂ, അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം എന്തുവാ? ആവശ്യത്തിന് മതി ഉപ്പ്. ചില വ്യക്തികളൊക്കെ ചിലരുടെ ജീവിതത്തിന് അനുഗ്രഹമായിട്ട് തീരും. ഇവിടെ കർത്താവ് പറഞ്ഞ എങ്ങനെയാണ്? നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നമ്മൾ അനേകർക്ക് എന്ത് ചെയ്യണം? നമ്മൾ പ്രയോജനപ്പെടണം. എന്നാൽ ആവശ്യത്തിനെ പ്രയോജനപ്പെടാം. ചിലരൊക്കെ ചില വ്യക്തി ജീവിതങ്ങൾക്കകത്ത് ഇടപെട്ട് ഒരല്പ പ്രയോജനമായിരുന്നു ആവശ്യം. എന്നാൽ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഇടപെട്ട് ആ വിഷയത്തെ കുളമാക്കി അവസാനം പറയുന്നത് എന്തുവാണ്? ഞാൻ അവൻ്റെ ജീവിതത്തിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, അത്രയും ചെയ്യേണ്ട കാര്യമില്ല. നമ്മളെക്കൊണ്ട് എന്താണോ ആവശ്യം അതൊരല്പം മതി. ഉപ്പിനെക്കുറിച്ച് നമുക്കറിയാം, നമ്മൾ തെങ്ങിൻ്റെ ചുവട്ടിൽ വളത്തിന് വേണ്ടി ഉപ്പിടാറുണ്ട്. എങ്ങനെയാണ് ഇടുന്നത്? നമ്മൾ ഒന്നോ രണ്ടോ പാക്കറ്റ് ഉപ്പിടും. ഇനി വളത്തിനാണല്ലോ എന്ന് പറഞ്ഞ് ഒരു ലോഡ് ഉപ്പ് തെങ്ങിൻ്റെ ചുവട്ടിൽ ഇറക്കിയാലോ ആ തെങ്ങ് പട്ടുപോകും. ഇനി കറിക്കൊരല്പം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാക്കറ്റ് ഉപ്പെടുത്ത് കറിക്കകത്തിട്ടിട്ട് നമ്മളോട് പറഞ്ഞോ ഒരു പാക്കറ്റ് ഉപ്പെടുത്ത് കറിക്കകത്തിടാൻ? നമ്മളോട് പറഞ്ഞോ ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ ഒരു ലോഡ് ഉപ്പിറക്കി വയ്ക്കാൻ? പ്രിയരെ, കർത്താവ് വളരെ ജീവിക്കാൻ വളരെ പരിജ്ഞാനത്തോടെ കർത്താവ് നമുക്ക് കൈമാറിയതാ, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. വേണ്ടെടുത്ത് വേണ്ടുന്നത് മാത്രം സംസാരിക്കുക, ആവശ്യത്തിന് മാത്രം പ്രയോജനപ്പെടുക. വല്ലാണ്ടങ്ങ് ഇടപെട്ട് ആ വിഷയത്തെ നശിപ്പിക്കരുത്. ഉപ്പായിട്ട് തന്നെ കർത്താവ് പറഞ്ഞ വചനത്തിൻ്റെ അകത്ത് അനേകർക്ക് പ്രയോജനപ്പെട്ട് അവർക്ക് അനുഗ്രഹമെന്ന് അവർ പറയണം. ആ കറി വളരെ ടേസ്റ്റാണ് എന്ന് പറയാൻ കാരണം ഉപ്പാണ്. എന്നാൽ അത് ഒത്തിരി ഇട്ട് അതിനെ നശിപ്പിക്കാതെ ആവശ്യത്തിന് പ്രയോജനപ്പെട്ട് ഉപ്പായിട്ട് തന്നെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.